A R M പെറ്റ്സിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് സെയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാനൊരു കോഴ്സ് ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. അതുകൊണ്ടിട്ടൊക്കെയാണ് നമുക്ക് ഡിലേ ആവുന്നത് വീഡിയോസ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ വേറൊന്നും തെറ്റിദ്ധരിക്കേണ്ട, നമുക്ക് തന്നിട്ടുള്ള എല്ലാവരുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് ഒരുപാട് പറവ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പറവകളും ലോഫ്റ്റ് ഉൾപ്പെടെ കൊടുക്കുന്ന ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്. അത് കൂടാതെ നല്ല നല്ല പെറ്റ്സുകൾ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്ന് ഫോൺ ചരിച്ച് പിടിച്ച് അയച്ചു തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷനും കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്ന പ്രാവുകളാണ്. പീസിന് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട് റേറ്റ്. അപ്പോൾ ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണൂറ് മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട്. മലപ്പുറത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പെരുമ്പിലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്ന് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. സ്കൂൾ എക്സാം കാരണം കൊടുക്കാനിട്ടേക്കുവാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിനകത്തൊരു റേസിംഗ് ഹോമറിൻ്റെ ഒരു മെയിൽ പ്രാവും കിടപ്പുണ്ട്. മുന്നൂറ് മുതലാണ് റേറ്റ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്പർ വാട്സപ്പ് നമ്പർ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. താല്പര്യമുള്ള പ്രാവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് മാർക്ക് ചെയ്ത് ഇതിനകത്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്ന് ഒരു പോസ്റ്റ് വന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ലുലു ലുലു മാളിനടുത്താണെന്നാണ് പറഞ്ഞേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റേറ്റ് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടാവുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രാവുകളുടെ റേറ്റ് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് എറണാകുളത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് ഫാൻസി പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന കിങ് ആണ് ഒരു പെയർ കൊടുക്കാനുള്ളത്. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കൂടാതെ ഈ കാണുന്ന ബർപ്പൻ, ഒരു പെയർ ബർപ്പനും അതിൻ്റെ ഒരു കുഞ്ഞും കൂടെ കൊടുക്കാനുണ്ട്.
ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു മൂന്ന് പ്രാവിനും കൂടെ ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ബേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എറണാകുളമാണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു പേര് പറവയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ടാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു നാല് പ്രാവിനും കൂടി ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ കാണുന്നൊരു റാംപൂരി മെയിലാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന ഒരു പെയർ ബർപ്പൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ഈ കാണുന്നൊരു സൺകൊനൂറിൻ്റെ കുഞ്ഞാണ്. അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ചിക്കാണ് കേട്ടോ. അപ്പോൾ സൺകുനൂർ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അടുത്തത് അസൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള പോരുകോഴികളാണ് കേട്ടോ. മെയിലും ഫീമെയിലും കൊടുക്കാനുണ്ട്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ, പോരുകോഴികൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും വീഡിയോസ് നമ്മൾ ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ്. ഏഴ് പീസാണ് ടോട്ടൽ കൊടുക്കാനുള്ളത്. എല്ലാത്തിനും കൂടി ചേർത്തിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ, നാടൻ കുഞ്ഞുങ്ങൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം പാലക്കാടാണ്. ഏഴ് കുഞ്ഞുങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഒരു ഫീമെയിൽ ഒരു പപ്പിയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
അതുകൂടാതെ ഈ കാണുന്ന റോട്ടിൻ്റെ ഒരു ഫീമെയിൽ പപ്പി കൊടുക്കാനുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ഈ ഒരു ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്നത്. അപ്പോൾ റോട്ട് വീലർ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. റേറ്റ് പതിനൊന്നായിരം രൂപയാണ് കേട്ടോ.
അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം തിരൂരിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പെയർ പറവ കൊടുക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറാണ് ചോദിക്കുന്നത്. കരിങ്കണ്ണിൽ ഈ കാണുന്ന ജാക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അതുകൂടാതെ വേറെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ബാക്കിയുള്ള പ്രാവുകൾ കൊടുക്കാനായിട്ടേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. മലപ്പുറം തിരൂരാണ്. പോയി നേരിട്ടെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന മൂന്ന് പറവക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന കുറച്ച് പറവക്കുഞ്ഞുങ്ങളും കൊടുക്കാനുള്ളതാണ്. കുറച്ച് ടോപ്പ് ക്വാളിറ്റി പറവക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാരൻസിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചു തരുന്നതായിരിക്കും. പതിനഞ്ച് പ്ലസ് ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ. അഞ്ച് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. തിരുവനന്തപുരത്താണ്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. റേറ്റ് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ ഇവിടെയും കൊടുക്കാനുണ്ട്. കുറച്ച് നാടനും മിക്സും ഒക്കെ ആയിട്ടാണ് കൊടുക്കാനുള്ളത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ട് പ്രാവുകളെ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നാടനും അതുപോലെ മിക്സായിട്ടുള്ള പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മലപ്പുറം പൊന്നാനിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ പ്രാവുകൾ മൊത്തമായിട്ട് കൊടുത്ത് ഒഴിവാക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ടോട്ടൽ ഇരുപത്തിരണ്ട് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിലും ഒക്കെ ആയിട്ട് തിരിച്ചിട്ടേക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. പീസിന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആദ്യമായിട്ട് പ്രാവുകൾ സെറ്റാക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഇവിടെ നിന്ന് പ്രാവുകൾ എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവുകൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ നമ്പറിലോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തമായി മൊത്തമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. മെയിലും ഫീമെയിലും ഇതിനകത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തതായി മലപ്പുറത്ത് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. വാട്സപ്പ് നമ്പറും അതുപോലെ കോണ്ടാക്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പറും കൊടുത്തിട്ടുണ്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റിൽ മുന്നൂറ് മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോയി നേരിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ പോയി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് എറണാകുളത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഒരു നാല് സെമി അഡൾട്ട് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നത് രണ്ടും മെയിലാണ്, പിന്നെ രണ്ട് ഫീമെയിലും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുള്ളെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് അഞ്ഞൂറാണ് പറയുന്നത്. നാലും ഒരുമിച്ചെടുക്കുവാണെങ്കിൽ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം എറണാകുളത്താണ്.
അടുത്തത് ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. അത്യാവശ്യം റിസൾട്ടുള്ള ഒരു മെയിലാണ്. ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. പത്തേ പ്ലസ് പറപ്പിച്ചിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് കുഞ്ഞുങ്ങളാണ് കേട്ടോ അവിടെ വന്നേക്കുന്നത്. സീറോ കല്ല് മുതൽ അഞ്ച് കല്ല് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്, പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത്. പീസിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതാണേ.
അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. ഇവിടെ കുറച്ച് പ്രാവുകൾ ബൾക്കായിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ മുന്നൂറ് രൂപ പീസ് റേറ്റിൽ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. മുന്നൂറ് രൂപ ബൾക്ക് റേറ്റാണ്. ഇപ്പോൾ പ്രാവുകൾ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതല്ല ആദ്യമായിട്ട് പ്രാവുകൾ റേറ്റ് കുറഞ്ഞിട്ട് എടുക്കാൻ വെയിറ്റ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും ഒരു ബൾക്ക് സെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. എറണാകുളത്തു നിന്നാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. എറണാകുളം കൊച്ചിയിൽ നിന്നാണ് വന്നേക്കുന്നത്. നാൽപ്പത്തഞ്ചോളം പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. നാൽപ്പത്തഞ്ചോളം പ്രാവുകൾ മാത്രമല്ല, രണ്ട് പറവ കൂടുകളും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് അവർ പറഞ്ഞുതരും. ഇതിനകത്ത് കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്, നമുക്ക് പറപ്പിക്കാൻ പറ്റിയ നല്ല കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് പ്രാവുകൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് പുള്ളിക്കാരൻ പറഞ്ഞത് വോയിസ് എനിക്ക് ക്ലിയർ അല്ലാത്തതുകൊണ്ട് റേറ്റ് ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് മലപ്പുറം ചെമ്മാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഏഴ് പീസ് പ്രാവ് പറവ കുഞ്ഞുങ്ങളാണ്. അതായത് സെമി അഡൾട്ടായിട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ്. മുന്നൂറ് രൂപ റേറ്റിലാണ് കൊടുക്കാനിട്ടേക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു കുറച്ച് പെയർ പറവകളുടെ പെയർ വന്നിട്ടുണ്ട്. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പെയറുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കുമേ.
അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഈ കാണുന്ന അഞ്ച് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള നല്ല പെയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതല്ല മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ രണ്ടായിരം രൂപ, അതായത് പീസിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അഞ്ച് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. തിരുവനന്തപുരം ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. എടുക്കാൻ പോയി നേരിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ്, പാരൻസിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അവസാനമായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള ബുൾ മാസ്റ്റിഫ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഡോഗ് കൊടുക്കാനുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പതിമൂവായിരം രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ കഴിയുകയാണ് കേട്ടോ.